Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെക്ക് ഡിസൈൻ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് കുഞ്ഞു കുട്ടികൾക്കായാലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിലാണ് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോണത്. ഇത് ഓൾറെഡി ഫുള്ളായിട്ട് സ്റ്റിച്ചഡ് ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇതേപോലത്തെ ത്രെഡും അതുപോലെ തന്നെ വൈറ്റ് ബീഡ്സും പിന്നെ ഇത് ബീഡ്സ് തുന്നിയെടുക്കാനായിട്ടുള്ള ഇതേപോലത്തെ ഒരു സൂചിയും കൂടി ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ബീഡ്സ് തുന്നാനായിട്ടുള്ള ഈ ഒരു വൈറ്റ് കളർ നൂലും വേണം. അതുപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്യാനായിട്ട് ഇതുപോലത്തെ ഒരു പെൻസിലും കൂടി ആവശ്യമായിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ കളർഫുള്ളായിട്ടുള്ള ത്രെഡ് ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഞാൻ വേറൊരു രീതിയിൽ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എത്ര വരെയാണ് ഈ ഒരു വർക്ക് ആവശ്യമായിട്ടുള്ള അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം എടുത്തിട്ടുള്ളത് 10 ഇഞ്ചാണ്. അത് ഞാൻ ഇതേപോലെ ഒന്ന് ലൈനാക്കിയിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കൂടുതലാക്കാം, ഇനി കുറവ് വേണമെന്നുണ്ടെങ്കിൽ കുറവിലായാലും ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതേപോലെ ഈ ഒരു പെൻസിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എവിടെയൊക്കെയാണ് ഈ വർക്ക് ആവശ്യമായിട്ടുള്ളത് അവിടെയൊക്കെ ഇതേപോലെ ഓരോ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ എവിടെയൊക്കെയാണ് ഈ ഒരു ഡിസൈൻ വേണ്ടതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്ത് ഇതേപോലെ കുട്ടി കുട്ടി ഡോട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള ത്രെഡ് ആങ്കറിൻ്റെ ത്രെഡാണ് കേട്ടോ. നിങ്ങൾ നല്ല ഡ്രസ്സിലാണ് ഇതേപോലെ വർക്കൊക്കെ ചെയ്യുന്നെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ആങ്കറിൻ്റെ ത്രെഡായിരിക്കും നല്ലത്. ഇനി ചെയ്ത് പഠിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് കുറവിന് തന്നെ രംഗോലിയുടെ ത്രെഡ് കിട്ടും, അതായിരിക്കും കേട്ടോ നല്ലത്. ഇനി നമുക്ക് ഇതേപോലെ അതിന് ആവശ്യത്തിനുള്ള നൂലെടുക്കുക. എന്നിട്ട് നമുക്ക് അറ്റത്തായിട്ട് ഇതേപോലെ ഒന്നൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഏത് കളർ വേണമെങ്കിലും നമുക്ക് എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ വർക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് മൾട്ടി കളറാണ്. അപ്പോൾ റോസും വൈറ്റും കൂടി വരുന്ന ഒരു ത്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റോസ് മാത്രമായിട്ട് എടുക്കാം, വൈറ്റ് മാത്രമായിട്ട് എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രഞ്ച് not നമുക്ക് എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അതിനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ തുണിയുടെ ചീത്ത വശത്തുനിന്ന് ഇതേപോലെ നല്ല വശത്തേക്കായിട്ട് സൂചി ഒന്ന് കുത്തിയെടുക്കുക. അതിനുശേഷം ഈ ഒരു സൂചിയിലേക്ക് ഇതേപോലെ നമ്മുടെ ത്രെഡ് 3 വട്ടം ഒന്ന് ചുറ്റി കൊടുക്കാം. എന്നിട്ട് ഈ സൂചി ഒന്ന് മെല്ലെ ബാക്കിലേക്ക് വലിച്ചിട്ട് അത് വീണ്ടും ഉള്ളിലേക്കായിട്ട് തന്നെ ഒന്ന് വലിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രഞ്ച് not ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു യോക്ക് നമ്മൾ എത്രത്തോളമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് അതുവരെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു യോക്ക് പോർഷനിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രഞ്ച് not തന്നെ ഫ്ലവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇതിന് ചുറ്റുമായിട്ട് നമുക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഫ്ലവറിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഫുള്ളായിട്ട് ഇത് നമ്മുടെ ഫ്രണ്ട് പോർഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഈ ഒരു വൈറ്റ് ബീഡ്സ് ആണ്. അപ്പോൾ വൈറ്റ് ബീഡ്സ് തുന്നാനായിട്ട് ഞാൻ ഇതേപോലെ നമ്മളെ നോർമൽ നീഡിലിൽ ഇതുപോലെ വൈറ്റ് കളർ നൂല് ആക്കി കൊടുത്തതിന് ശേഷം അവിടെ ഒരു കെട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് ദേ ഉള്ളിലേക്ക് കൂടെ ആദ്യം ഒന്ന് നൂലെടുക്കുക. അതിന് ശേഷം ദേ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് തന്നെ സൂചി കുത്തിയിറക്കുക, ഒന്ന് ടൈറ്റാക്കുക. അതിന് ശേഷം ഒന്നും കൂടി നമുക്കൊന്ന് ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇതേപോലെ ദേ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇനി അടിയിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും അടിവശത്ത് ദേ ഇതേപോലെ രണ്ട് വട്ടം ഒന്ന് തുന്നി കെടുക്കുക. അപ്പോൾ പിന്നെ നമ്മുടെ ആ ഒരു ബീഡ്സ് അങ്ങനെ സെക്യൂർ ആയിട്ടിരിക്കും. പിന്നീട് നമ്മുടെ ഈ ഒരു ബീഡ്സ് പെട്ടെന്ന് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ട് വട്ടം ഒന്ന് നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം എവിടെയൊക്കെയാണോ ഗ്യാപ്പ് ഉള്ളത് അതിനനുസരിച്ചിട്ട് ഈ ഒരു വൈറ്റ് കളർ ബീഡ്സ് നമുക്ക് ഇതേപോലെ തന്നെ എല്ലാ സ്ഥലത്തായിട്ടും ഒന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതി തന്നെ ഫുള്ളായിട്ട് നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇനി വൈറ്റ് ബീഡ്സിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡൻ്റെ ബീഡ്സ് ആയാലും കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പച്ചയോ മഞ്ഞയോ നമുക്ക് ഈ ഒരു കളറിന് മാച്ചായിട്ടുള്ള ഏത് ബീഡ്സ് വേണമെങ്കിലും ഇതേപോലെ നമുക്ക് ആ ഒരു ഫ്രഞ്ച് നോട്ടിൻ്റെ ഗ്യാപ്പിലായിട്ട് തന്നെ ഒന്ന് തുന്നി കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ വൈറ്റ് കളർ ബീഡ്സും അതേപോലെ തന്നെ ആ ഒരു റോസും വൈറ്റും വരുന്ന ഒരു ഫ്രഞ്ച് നോട്ടും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് ഒന്നും കൂടി കളർഫുള്ളാക്കാനായിട്ട് നമുക്കിത് ഈ ഒരു പച്ച കളർ നൂല് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്ന നൂലുണ്ടല്ലോ, അത് ഇതേപോലെ 6 സ്ട്രാൻഡ്സ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ സൂചിയിൽ നൂല് കോർക്കുന്ന പോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. അവസാനമായിട്ട് ഒന്ന് കെട്ടും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആങ്കറിൻ്റെ ത്രെഡ് അല്ലെങ്കിൽ നമുക്ക് എംബ്രോയ്ഡറി ത്രെഡ് ഒന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് സാധാരണ മെഷീൻ്റെ നൂല് വെച്ചിട്ടും ഈ ഒരു വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി പഠിക്കുന്നവരാണെങ്കിലും ഇതേപോലെ നമുക്ക് ഈ ഒരു നോർമൽ ത്രെഡ് വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പച്ച നൂല് വെച്ചിട്ട് നമുക്ക് നേരത്തെ ചെയ്ത ഫ്രഞ്ച് not തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതും ഇതേപോലെ തന്നെ എവിടെയൊക്കെയാണ് ഗ്യാപ്പ് വരുന്നത് അതിനനുസരിച്ചിട്ട് ഈ ഒരു കളറിൽ നമുക്കൊരു ഫ്രഞ്ച് not ഫുള്ളായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ രീതിയിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ അകത്തുനിന്ന് സൂചി കുത്തി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൂചിയുടെ മേലേക്കായിട്ട് നൂല് ഇതുപോലെ ചുറ്റിയതിന് ശേഷം ഒന്നും കൂടി അത് താഴേക്ക് സൂചിയാക്കി എടുത്തിട്ട് ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഇത് മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് ഇതേപോലെ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ബീഡ്സും അതേപോലെ തന്നെ നമ്മൾ ഗ്രീൻ കളർ റോസ് കളറും വെച്ചിട്ട് ഫ്രഞ്ച് നോട്ടും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സംഭവം നല്ല വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കാണത്. ആർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്കായാലും അതേപോലെ തന്നെ എംബ്രോയ്ഡറി ഒക്കെ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കായാൽ പോലും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇട്ടതിന് ശേഷമുള്ള റിസൾട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഇറക്കിയിട്ടും വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് സ്ലീവ്സിലായാലും ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്താൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി യൂസ്ഫുള്ളാന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണിത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.